എം എം മണിയുടെ മകൾക്കും ഇരട്ട vote. C P M Rajakkad area സെക്രട്ടറിയും എം എം മണി എം എൽ എയുടെ മകളുമായ സുമാ സുരേന്ദ്രന് രണ്ട് പഞ്ചായത്തുകളിലാണ് വോട്ടുള്ളത്. രാജാക്കാട്, രാജകുമാരി പഞ്ചായത്തുകളിലെ വോട്ടേഴ്സ് ലിസ്റ്റിലാണ് സുമാ സുരേന്ദ്രന്റെ പേരുള്ളത്. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ സ്ഥിര താമസക്കാരിയായ സുമയ്ക്ക് അഞ്ചാം വാർഡിലാണ് വോട്ടുള്ളത്. മുൻപ് രാജകുമാരി പഞ്ചായത്തിന്റെ ഒന്നാം വാർഡിൽ നിന്നും മത്സരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴും രാജകുമാരിയിലെ ഒന്നാം വാർഡിലും വോട്ടുണ്ട്. രാജകുമാരി പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുണ്ടെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ഇപ്പോൾ സി പി എമ്മിന്റെ രാജാക്കാട് ഏരിയ സെക്രട്ടറിയുമായ ശ്രീമതി സുമാ സുരേന്ദ്രന് രാജകുമാരി ഒന്നാം വാർഡ് മുന്നൂറ്റി ഏഴാം നമ്പർ വോട്ടറാണ്. എന്നാൽ ഈ വ്യക്തിക്ക് രാജാക്കാട് അഞ്ചാം വാർഡിലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാം നമ്പർ വോട്ടറും കൂടിയാണ്. അങ്ങനെ ഇരട്ട വോട്ടാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇവരിവിടെ വോട്ട് ചെയ്യുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർ സ്ഥലം വിറ്റ് പ്രിൻസ് ജോസഫ് ചക്കാങ്കൽ എന്ന ആളുടെ പേരിലാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്ന ഒന്നാം നമ്പർ വാ- വാർഡ് ഒന്നിലെ ഇരുന്നൂറ്റി പതിനെട്ടാം നമ്പർ വീട്. അതുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ അത് അവരുടെ ഉടമസ്ഥയിൽ നിന്ന് കൈമാറ്റം ചെയ്ത് പോയിട്ടുള്ളതാണ്. നിലവിൽ അതിനുശേഷം അവർക്കിവിടെ വീടില്ലാത്തതും ഇവിടെ ത- സ്ഥിരതാമസമില്ലാത്തതുമാണ്. സ്ഥിരം രാജാക്കാടാണ് ഇവർ സ്ഥിരതാമസം.
അതേസമയം രാജകുമാരിയിൽ താമസിച്ചിരുന്ന കാലത്താണ് അവിടെ വോട്ടുണ്ടായിരുന്നതെന്നും താമസം മാറിയതോടെ പേര് നീക്കം ചെയ്യാൻ അപേക്ഷ കൊടുത്തിരുന്നതായും സുമാ സുരേന്ദ്രൻ പറഞ്ഞു.
ആ, അതുമായി ബന്ധപ്പെട്ട് മറ്റ് ആക്ഷേപത്തിന് സാധ്യതയില്ല. കാരണം ഇവിടുത്തെ താമസക്കാരി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ഞാൻ ഇവിടെ കൊടുത്തു. അവിടുത്തെ മാറ്റാൻ വേണ്ടി ഞാൻ കൊടുക്കുകയും ചെയ്തിരുന്നു. അത് വേണമെങ്കിൽ രേഖ വേണേലും നമുക്ക് കാണിക്കാം. പിന്നെ ഒരു കാര്യമാണ്, ഇതുപോലെ ഇപ്പം ഞാൻ സി പി എമ്മിന്റെ പ്രവർത്തക എന്ന നിലയിലാണ് എന്റെ എന്റെ പേരിൽ ഇപ്പോൾ ഒരു ആക്ഷേപം വരുന്നത്. ഇതുപോലെ പലതും കിടപ്പുണ്ട്. എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഏഹ്, അതിന് ഉദാഹരണമായിട്ട് കാണിക്കുക. ഞാനിപ്പോൾ അത്ര പ്രശ്നങ്ങളിലേക്ക് പോകില്ല. പക്ഷേ ഞാൻ എന്റെ വോട്ട് കൊടുക്കാൻ വേണ്ടി ഇടപെട്ടതായിരുന്നു, രേഖാമൂലം കൊടുത്തിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് ഏഹ്, ഏഹ്, അല്ലെങ്കിൽ വേണ്ടി ഒരു കാര്യം ചെയ്യാം, ഓ ഇലക്ഷൻ വരട്ടെ എന്ന് ഞാൻ അവിടെ വോട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ എവിടെ വോട്ട് ചെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിൽ അന്ന് വേണമെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ആക്ഷേപം പറഞ്ഞവർക്ക് വേണേൽ പരിശോധിക്കുകയും ചെയ്യാം. ഇപ്പം എനിക്ക് തോന്നുന്നു ഇത്തരം അവർ ഈയിടെ കോ- രാജകുമാരി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധവും ഒക്കെ നടത്തിയിരുന്നതും കഴിഞ്ഞ ദിവസം അതും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പൊ ഇപ്പം തന്നെ അവിടെ പരാജയഭീതി കോൺഗ്രസ്സുകാരെ ബാധിച്ചിട്ടുണ്ട് വലിയ തോതിൽ എന്നാണ് ഇപ്പം ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കുന്നത്.
ഇരട്ട വോട്ട് വിവാദം സംസ്ഥാനത്ത് ആളിക്കത്തുന്നതിനിടയിലാണ് സി പി എം വനിതാ നേതാവിനും ഇരട്ട വോട്ടുണ്ടെന്ന് വ്യക്തമാകുന്നത്.